ഹലോ, നമസ്കാരം, ഗുഡ് മോർണിംഗ്. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിപ്പോഴും നല്ല സുഖത്തിലേക്ക് വന്നിട്ടില്ല. ഫിസിക്കലി അത്ര ഫിറ്റായിട്ടില്ല ഞാൻ. അതുകൊണ്ട് ഭയങ്കര മടിയാണ് വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്. ഇന്നലെ ഇട്ട വീഡിയോ പാതിക്ക് മുറിഞ്ഞു പോയി, സോറി. ഞാൻ കണ്ടില്ല ക്യാപ്ചർ ആയില്ലെന്ന്. പിന്നെ ഞാൻ ഓർത്തു അത്രയും ചിലപ്പോൾ നിങ്ങൾ കേട്ടാൽ മതി എന്നുള്ളത് കൊണ്ടായിരിക്കും അവിടെ വെച്ചിട്ട് അത് ബ്രേക്കായെന്ന് വിചാരിച്ചു. അതങ്ങ് അപ്ലോഡ് ചെയ്തു. പിന്നെ എനിക്ക് പിന്നെ ഒരു വീഡിയോ എടുക്കാനൊന്നും ഒത്തിരി പേര് വന്ന് ചോദിച്ചായിരുന്നു, ബാക്കി ഇടാമോ, ബാക്കി എന്തെങ്കിലും ഒന്ന് ഷോർട്ടായിട്ട് ഇടാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മടിയാണ്, മടി മടി. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്, ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്, ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാം. ഇന്നത്തെ എനർജി ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് ചെക്ക് ചെയ്യാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ടു ഓഫ് സ്വോർഡ്സ് ആണ്. അപ്പോൾ ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇൻഡിസിഷനാണ്. തീരുമാനം എടുത്താലും എടുത്തില്ലെങ്കിലും നിങ്ങൾ വേദനിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ കഴിയാത്തത്. പക്ഷെ ഇന്ന് തീരുമാനം എടുക്കേണ്ട ദിവസമാണ്. ഒരു തീരുമാനം നിങ്ങളിന്ന് എടുത്തേ മതിയാകും. അപ്പോൾ തീരുമാനം ഇല്ലായ്മയേക്കാൾ എപ്പോഴും നല്ലത് തീരുമാനം എടുത്ത് മുന്നോട്ട് പോകുന്നത് തന്നെയാണ്. വേദനിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി തീരുമാനം എടുത്ത് മുന്നോട്ട് പോവുക എന്നാണ്. ഓക്കെ, ടു ഓഫ് സോർഡ്സ് ഇൻഡിസിഷനാണ്, ഒരു ക്രോസ് റോഡിൽ നിൽക്കുന്നു എന്നാണ്. ത്രീ ഓഫ് സോർഡ്സ് ആണ് രണ്ടാമത്തെ കാർഡ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ തീരുമാനം എടുക്കാനും എടുക്കാതിരിക്കാനും നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നതിൻ്റെ കാരണം നിങ്ങൾ ഇന്ന് എന്ത് തീരുമാനമാണോ നിങ്ങൾ എടുക്കേണ്ടത് അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരു ഹാർട്ട് ബ്രോക്കൺ സ്റ്റേജിലൂടെ കടന്നു പോയിട്ടുള്ള ആളുകളായിരിക്കും. നിങ്ങൾ ഒരു ത്രീ ഓഫ് സ്വോർഡ് എന്ന് പറഞ്ഞാൽ അറിയാലോ, കടുത്ത മാനസിക സമ്മർദ്ദം, ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ള ഒരു സാഹചര്യത്തെക്കുറിച്ചായിരിക്കും ഇന്നേ ദിവസം വീണ്ടും നിങ്ങൾ ഒരു ഇൻഡിസിഷൻ സ്റ്റേറ്റിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഇന്ന് ആ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഹൃദയം വല്ലാതെ വേദനിക്കുന്നുണ്ടാവും. എന്ത് ചെയ്യണം എന്നറിയാതെ നിങ്ങൾ കുഴങ്ങി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ടു ഓഫ് സോർഡ്സും ത്രീ ഓഫ് സോർഡ്സും പറയുന്നത്. Two of sword and three of sword പറയുന്നത്. അടുത്തത് വീണ്ടും ടു ഓഫ് വാൺസ് ആണ്. നിങ്ങളുടെ മനസ്സിങ്ങനെ ജഗ്ലിങ്ങിലാണ്. പോയാൽ എന്താകും, പോയില്ലെങ്കിൽ എന്താകും, എടുത്താൽ എന്താകും, എടുത്തില്ലെങ്കിൽ എന്താവും, തീരുമാനം ഇങ്ങനെ എടുക്കണോ അങ്ങനെ എടുക്കണോ. കാരണം ഈ ടു ഓഫ് വാണ്ട് എന്ന് പറയുന്നത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ പോകണോ വേണ്ടയോ, അതായത് നെല്ലും പതിരും തിരിയുക എന്നുള്ളതാണ്. പോയാൽ, കാരണം ഇതിൻ്റെ ക്ലാസിക് കാർഡിനകത്ത് പറയുന്നത് ഒരു നാവികൻ അല്ലെങ്കിൽ ഒരു ആള് ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനാണ്, ഒരു ആശയം മുന്നിലുണ്ട്, അയാൾക്ക് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. അയാൾ ഗ്ലോബൊക്കെ വെച്ചിട്ട് അതിൻ്റെ വരുമ്പരായികളെക്കുറിച്ചും തൻ്റെ കയ്യിലുള്ള റിസോഴ്സുകളെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നതാണ് ആ കാർഡെന്ന് പറയുന്നത്. അപ്പോൾ മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്തയിലാണ് ഈ ടു ഓഫ് വാണ്ട് എന്ന് പറയുന്നത്. ഒരു തീരുമാനം തീർച്ചയായിട്ടും വീണ്ടും ജഗ്ലിംഗ് ആണ്, വേണോ വേണ്ടയോ എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ ഒരു തീരുമാനം എടുക്കുന്നു എന്നാണ്. ക്വീൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ അവിടെ ക്വീൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അൺകണ്ടീഷണൽ ലവ് ആണ്. നിങ്ങൾ സ്നേഹത്തിന് മുമ്പിൽ മിക്കവാറും തോറ്റുപോകാനാണ് സാധ്യത. അപ്പോൾ നിങ്ങൾ സ്നേഹം, നിങ്ങളുടെ സ്നേഹമുള്ള ഹൃദയം മുറിവേൽക്കാത്ത വിധം നിങ്ങളൊരു തീരുമാനമെടുക്കാനാണ് ഇന്ന ദിവസം സാധ്യത. അപ്പോൾ നിങ്ങൾ ഇന്ന് നിങ്ങളുടെ പാഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ നിൽക്കുന്നുണ്ടെങ്കിൽ, മുൻപ് നിങ്ങളെ അത് വല്ലാതെ ഹേർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണെങ്കിൽ നിങ്ങളിന്ന് നിങ്ങളുടെ ഹൃദയത്തിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ ചെയ്യണമെന്നാണ് പറയുന്നത്. ക്വീൻ ഓഫ് കപ്സ് ആണ്. നിങ്ങൾ അൺകണ്ടീഷണൽ ലവ് ഉള്ള ഒരാളാണ് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ തീരുമാനമെടുക്കണം എന്നാണ് കാണുന്നത്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങൾക്ക് ഇന്ന ദിവസം വളരെ ഫിനാൻഷ്യൽ അബണ്ടൻസിൻ്റെ ദിവസമാണ്. പണം നിങ്ങൾക്ക് വന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. പെൻറ്റക്കിളിൻ്റെ രാജാവാണ്. അതുപോലെ തന്നെ ഇമോഷണൽ സ്റ്റെബിലിറ്റി വേണം, ഗ്രൗണ്ടഡ് ആയിരിക്കണം, ജനറസ് ആയിരിക്കണം. ചിലപ്പോൾ നിങ്ങളിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും സമ്മാനങ്ങളൊക്കെ കൊടുക്കാൻ തീരുമാനിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് സമ്മാനങ്ങൾ വെച്ച് നീട്ടുന്നുണ്ട്, നിങ്ങളത് സ്വീകരിക്കുക. കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണപ്പോൾ സ്വീകരിക്കുക. അതുപോലെ നിങ്ങളെ കൊണ്ടാവുന്നത് പോലെ മറ്റുള്ളവരെയും സഹായിക്കുക. കൂടാതെ ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കുക, ഗ്രൗണ്ടഡ് ആയിരിക്കുക, ഡൗൺ ടു എർത്ത് ആയിരിക്കുക. ഓക്കെ, എന്താണ് പറയുന്നത്, ഭാരം എന്താ വളയാത്ത, ഇത് കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ മാങ്ങ ഒത്തിരി മാങ്ങ ഉണ്ടെങ്കിൽ കമ്പ് വളഞ്ഞ് നിൽക്കും, വിനയാന്വിതനായിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു വളഞ്ഞ കമ്പ് വെട്ടത്തില്ല, വളയാത്ത കമ്പ് വെട്ടുമെന്ന്. അപ്പോൾ അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. വരാനുള്ളത് എന്തായാലും വരും. അപ്പോൾ നമ്മളതിനെ ഒന്ന് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചാനലൈസ് ചെയ്യുക, ഗൈഡൻസ് ഒക്കെ നോക്കിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇവിടെ എന്തായാലും നല്ലൊരു ദിവസമാണ്. കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി ഉണ്ട്. നെക്സ്റ്റ് കാർഡ് വന്നിട്ട് ടെൻ ഓഫ് സ്വോർഡ്സ് ആണ്. അതായത് നിങ്ങൾ ചതിക്കപ്പെട്ടും വഞ്ചിക്കപ്പെട്ടും ഒക്കെ കിടന്ന ഒരു പാസ്റ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. നിങ്ങളെ ചതിച്ച് വഞ്ചിച്ച് പോയിട്ടുള്ളൊരു പാസ്റ്റ് ഉണ്ടായിട്ടുണ്ടാവും. ഇത് ടെൻ ഓഫ് സ്വോർഡ്സ് ആണ്. ടെൻ ഓഫ് സ്വോർഡ്സ് പറയുമ്പോൾ വഴക്കുണ്ടായി നിങ്ങൾ ഹൃദയം നുറുങ്ങിപ്പോയിട്ടുള്ള ഒരു കാർഡാണ്. ചതിക്കുക, വഞ്ചിക്കുക, കൂടെ വന്നിട്ട് ചതിച്ചതാണ്. ശരശയ്യയിൽ കിടക്കുന്ന ഒരാളായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെ ചിലപ്പോൾ ഒരു വഞ്ചന ചതിയിലൂടെ ചിലപ്പോൾ നിങ്ങൾ കടന്നു പോകേണ്ടി വരാൻ സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നമായിരിക്കും, നിങ്ങളായിട്ടുണ്ടാക്കുന്ന ഒരു കാരണം കൊണ്ട് നിങ്ങൾ ചതിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് ടെൻ ഓഫ് സ്വോർഡ് പറയുന്നത്. മറ്റുള്ളവർ നിങ്ങളെ ചതിക്കുന്നതാവാം, അത് നിങ്ങൾ നിന്ന് കൊടുക്കാതെ ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കടുത്ത മാനസിക സമ്മർദ്ദം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെ ത്രീ ഓഫ് സ്വോർഡും ഉണ്ട്, ടെൻ ഓഫ് സ്വോർഡും ഉണ്ട്. അപ്പോൾ മുൻപത്തെ കാര്യമാണെങ്കിൽ, പാസ്റ്റിൽ നിങ്ങൾ അനുഭവിച്ച് കടന്ന് കളഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, അത് കഴിഞ്ഞുപോയ കാര്യമാണ് എങ്കിൽ നിങ്ങൾ ഇന്നേ ദിവസം അതിനെക്കുറിച്ചെല്ലാം ഓർക്കുന്നതായിട്ടാണ് കാണുന്നത്. അതല്ല എങ്കിൽ കുറേ പേർക്കെങ്കിലും ഇന്നേ ദിവസം കുറച്ച് ഹാർട്ട് ബ്രോക്കൺ സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. ചതിക്കപ്പെടുക, വഞ്ചിക്കപ്പെടുക, വീണു പോവുക എന്നൊക്കെയാണ്. പിന്നെ ചിലർക്ക് ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ചിലർക്ക് കിട്ടാൻ അർഹതയുള്ള ചില കാര്യങ്ങൾ കിട്ടാതെ വരുമ്പോൾ നിങ്ങൾക്ക് വേദന ഉണ്ടാവുന്നതാവാം. അങ്ങനെ ഒരു ടെൻ ഓഫ് സ്വോർഡിൻ്റെ എനർജിയാണ്. അതായത് പരാജയത്തിൻ്റെ തന്നെ ഒരു കാർഡാണ് ടെൻ ഓഫ് സ്വോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാർഡ് കാണുന്നുണ്ട്, സൂക്ഷിച്ചിരിക്കുക. ഓക്കെ, വീണ്ടും ടു ഓഫ് പെൻറ്റക്കിൾസ് ആണത്. അപ്പോൾ ഇത് തന്നെയാണ്, ഇവിടെ ടു ഓഫ് സോഡ് വന്ന് ത്രീ ഓഫ് സോഡ് വന്നു, പിന്നെ ടു ഓഫ് വാണ്ട് കഴിഞ്ഞിട്ട് ക്വീൻ ഓഫ് കപ്പ് വന്നു, ഇവിടെ ടെൻ ഓഫ് സോഡ് കഴിഞ്ഞിട്ട് ടു ഓഫ് പെൻറ്റക്കിൾസ് വന്നു. അപ്പോൾ നിങ്ങളെ ചിലപ്പോൾ നിങ്ങളുടെ ചിന്തകൾ ജഗ്ഗിൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റാത്തതിന് കാരണം ഈ ത്രീ ഓഫ് സോഡ് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ടു ഓഫ് സോഡ് വരുന്നത്. അതായത് പണ്ട് ഹൃദയം മുറിഞ്ഞിരുന്നതായതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തത്. നിങ്ങൾ പണ്ട് വീണ് പോയവരായതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ഒരു two of pentacle multiple choice വരുന്നത്, വേണോ വേണ്ടയോ എന്നൊരു ചോയ്സിലേക്ക് നിങ്ങൾ വരുന്നത്. മൊത്തത്തിലൊരു ഇൻഡിസിഷൻ ആയിട്ടുള്ളൊരു ദിവസമാണ്, ഡ്യുവാലിറ്റിയുടെ ദിവസമാണ്. ഇന്നലെയും പറഞ്ഞപ്പോൾ ആര് പറയുന്നുണ്ടായിരുന്നു, ഇന്നലെ അന്യൻ, ഇന്ന് ഫുൾ അന്യനാണല്ലോ എന്ന്. അപ്പോൾ ഇന്നും പറഞ്ഞ പോലൊരു തീരുമാനമില്ലായ്മയുടെ ദിവസമാണ്. തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ടു ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. മൾട്ടിപ്പിൾ ചോയ്സ് ഉണ്ട്, മൾട്ടിപ്പിൾ പ്രയോറിറ്റി ആയിട്ട് ചോയ്സ് ഉണ്ട് നിങ്ങൾക്ക്. അടുത്തത് ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ചിലപ്പോൾ ഇന്ന് പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കാൻ പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു കൂട്ടുചേർന്ന് പ്രവർത്തിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. എല്ലാവരോടും ചേർന്ന് പ്രവർത്തിക്കേണ്ടുന്ന ഒരു ടീം വർക്കിൻ്റെ ദിവസമാകാൻ സാധ്യതയുണ്ട്. ഒരു കൊളാബറേഷനൊക്കെ നടക്കേണ്ട ദിവസമാണ്, ചേർന്ന് പ്രവർത്തിക്കേണ്ട ഒരു ദിവസമാണ്. പിന്നെ നിങ്ങൾ ചിലപ്പോൾ ഇന്നൊരു മെൻറ്ററിനെ, നിങ്ങളുടെ ഒരു മെൻറ്ററിനെ കണ്ടെത്തുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് ചില കാര്യങ്ങൾ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ സഹായം തേടുന്നതാവാം. നമ്മളിപ്പോൾ ഓൾറെഡി ഇവിടെ പറഞ്ഞല്ലോ, മൊത്തത്തിലൊരു തീരുമാനമില്ലാത്ത ദിവസമാണ്. അതുകൊണ്ട് നിങ്ങളൊരു തീരുമാനത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ സഹായത്തിനായി തേടുന്നതാവാം. ഒരു മെൻറ്ററിനോട് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നതാവാം. നിങ്ങൾ കൂട്ടുചേർന്ന് ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നതോ നിങ്ങൾ ഒരു കൂട്ടുചേർന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതോ ആകാം. ഇത് മറ്റാളുകൾ നിങ്ങൾക്ക് ചുറ്റും നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് പറയുന്നതാകാനും സാധ്യതയുണ്ട്. ത്രീ ഓഫ് പെന്റക്കിൾ പറയുമ്പോൾ മൂന്നാമത്തെ ആളുകൾ നിങ്ങൾക്ക് ചുറ്റും നിന്നിട്ട് നിങ്ങളെക്കുറിച്ച് ആളുകൾ ഗോസിപ്പ് പറയുന്നതാകാനും സാധ്യതയുണ്ട്. അപ്പോൾ ത്രീ ഓഫ് പെന്റക്കിൾ ഉണ്ടെങ്കിൽ അതൊന്ന് സൂക്ഷിക്കുക. ഫൈവ് ഓഫ് വാണ്ടും ത്രീ ഓഫ് പെന്റക്കിളും ഒക്കെ ഗോസിപ്പ് മോങ്കേഴ്സിൻ്റെ കാർഡും കൂടിയാണ്. നിങ്ങൾക്ക് ചുറ്റും നിന്ന് ഗോസിപ്പ് പറയുന്ന കുറേ ആളുകൾ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ അതിൻ്റെ കാർഡും കൂടിയാണ്. കിങ് ഓഫ് വാൺസും വന്നിട്ടുണ്ട്, അതുപോലെ പേജ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നൊരു യങ്ങർ എനർജിയിൽ നിന്ന് ഒരു ഓഫർ കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്ത് കിട്ടാൻ സാധ്യതയുണ്ട്. യങ്ങർ എനർജിയാണ്, റിസ്ക് ടേക്കറാണ്. ചിലപ്പോൾ ഇതൊരു കമ്മ്യൂണിക്കേഷൻ ആകാനും സാധ്യതയുണ്ട്. കിങ് ഓഫ് വാണ്ടും പറയുന്നത് മച്ചുറായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക, നിങ്ങൾ നിങ്ങളുടെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾ എന്തിനെ ഓർത്തിട്ടാണോ ഭയപ്പെടുന്നത്, അല്ലെങ്കിൽ എന്തിനെ ഓർത്തിട്ടാണോ നിങ്ങൾ ആ വാണ്ടിൽ കോൺസെൻട്രേറ്റ് ചെയ്യാത്തത്, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി പോവുക. ബാക്കിയുള്ളതെല്ലാം everything will be fine, okay, everything will follow you. Because നിങ്ങൾ നിങ്ങളുടെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. കിങ് ആണ് ഇവിടെ. അപ്പോൾ കിങ് എന്ന് പറയുമ്പോൾ വെറുതെ ഇരിക്കുന്ന സാധാരണക്കാരായ ആളുകളെ കൊണ്ടൊന്നും സാധിക്കുന്ന കാര്യമല്ല കിങ് ആയിരിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വളരെ ഹയർ വൈബ്രേഷനുള്ള ആളാണ്. നിങ്ങൾ നിങ്ങളുടെ പാഷനെ ചേസ് ചെയ്ത് പോയിട്ടുള്ള ആളാണ്. ചിലപ്പോൾ ടെൻ ഓഫ് വാണ്ടൊക്കെ കടന്നു പോകുന്ന സമയത്ത് നിങ്ങൾ വീണ് പോയ ആളായിരിക്കും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഇമോഷണലി മച്ചുറാണ്. നിങ്ങൾ ഡിസിഷൻ എടുക്കാൻ, തീരുമാനമെടുക്കാൻ വളരെ മച്ചുറായിട്ടുള്ള ആളാണ്. വളരെ പാഷനേറ്റ് ആണ്. നിങ്ങൾ നിങ്ങളുടെ പാഷൻ അച്ചീവ് ചെയ്ത് what is next എന്ന് വിചാരിക്കുന്ന ആളാണ്. നിങ്ങൾ പുറകിൽ നടന്ന എല്ലാത്തിനെയും പോട്ടെ പുല്ല് എന്ന് വിചാരിച്ച് മുന്നോട്ട് പോവുക. കാരണം ഇന്നലെ വരെയുള്ളതെല്ലാം കഴിഞ്ഞതാണ്, ഇന്നാണ് പുതിയ ഇന്ന്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? പുതിയൊരു ഉടുപ്പിട്ടിട്ട് പുതിയതായിട്ട് നടക്കുക. അതാണ്. അതായത് പുതിയ ഉടുപ്പിടുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഉടുപ്പാണ് ലോകത്തിലേക്ക് ഏറ്റവും എന്നെ സ്യൂട്ട് ചെയ്യുന്ന ഉടുപ്പെന്ന്. അപ്പോൾ നമ്മൾ ആ ഉടുപ്പിട്ട് അങ്ങ് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. പക്ഷേ നാളെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നാളെ ഈ ഉടുപ്പിട്ട് നമുക്ക് മടിയാണ്. കാരണം എന്താ, ഇന്നലെ നമ്മൾ ഇട്ടുപോയി. അങ്ങനെ നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. എന്നും പുതിയതാണെന്ന് തന്നെ വിചാരിച്ചുകൊണ്ടിരിക്കുക. എല്ലാ ദിവസവും നമ്മൾ നമ്മളെ തന്നെ മിനുക്കി മിനുക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ കിങ് ഓഫ് വാണ്ട് ഉണ്ട്. ഇന്നത്തെ കഴിഞ്ഞാൽ നാളെ പുതിയതെന്ത്, അടുത്ത ദിവസം പുതിയതെന്തെന്ന് തന്നെ വിചാരിച്ച് വേണം മുന്നോട്ട് പോകാനെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. പേജ് ഓഫ് കപ്സ് പറഞ്ഞാൽ ഒരു യങ്ങർ എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും വീണ്ടും ഓഫേഴ്സ് വരുന്നുണ്ട്, ഗിഫ്റ്റുകൾ വരുന്നുണ്ട്. കണ്ണ് തുറന്ന് നോക്കുക. നിങ്ങൾ ഈ വീണ് കിടക്കുന്ന ഈ ത്രീ ഓഫ് സോഡിലും ടെൻ ഓഫ് സോഡിലും ചവിട്ടി വീണ് കിടക്കേണ്ട ആൾക്കാരൊന്നും അല്ല നിങ്ങൾ. നിങ്ങൾ മുന്നോട്ട് പോകുക. നിങ്ങൾക്കുള്ള ആകാശങ്ങൾ അതിവിശാലമാണ്. ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കൊള്ളാനാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പണം കാത്തിരിക്കുന്നവർക്ക് ഇഷ്ടം പോലെ പണത്തിനുള്ള പ്രൊവിഷൻ ഉണ്ട്. കിങ് ഓഫ് പെൻറ്റക്കിൾ ഉണ്ട്. ത്രീ ഓഫ് പെൻറ്റക്കിൾ, പഠിക്കാൻ പോകുന്നവർക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള സാഹചര്യമുണ്ട്. ത്രീ ഓഫ് പെൻറ്റക്കിൾ നിങ്ങൾക്കൊരു മെൻറ്ററിനെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. കൂട്ടുചേർന്നൊരു ടീമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് കാണുന്നുണ്ട്. കിങ് ഓഫ് വാണ്ട് ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ പാഷനെ അച്ചീവ് ചെയ്യും. അതിനുശേഷം what is next, പുതിയ പാഷൻസിലേക്ക് നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പേജ് ഓഫ് കപ്പ്, ജോലിക്കൊക്കെ കാത്തിരിക്കുന്നവർക്ക് ജോലി ഓഫേഴ്സ് വരുന്നുണ്ട്. ഹൃദയം നുറുങ്ങിയിരിക്കുന്ന ആളുകളൊന്നും ഭയപ്പെടേണ്ട. നിങ്ങൾക്ക് പുതിയ പുതിയ ആകാശങ്ങൾ തുറന്നു തരാൻ യൂണിവേഴ്സ് കാത്തിരിക്കുകയാണ്. നിങ്ങളൊന്നും പേടിക്കണ്ട. ഹാങ്ഡ് മാനാണ് ഓവറോൾ എനർജി വരുന്നത്. താഴെ പേജ് ഓഫ് പെൻറ്റക്കിൾസ് ഉണ്ട്, നയൻ ഓഫ് കപ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഹാങ്ഡ് മാനായിട്ട് ഓവർ തിങ്ക് ചെയ്ത് നിങ്ങൾ തലയും കുത്തിക്കിടന്നും, മറ്റേ ജഗദീഷ് പറയുന്നത് നീ ഇവിടെ കിടന്നാലോചിക്കും ഞാനവിടെ ഇരുന്ന് ആലോചിക്കാന്ന് പറയുന്ന പോലെ നമ്മൾ ഇരുന്ന് ആലോചിച്ചിട്ടും കിടന്നാലോചിച്ചിട്ടും ഒന്നും തീരുമാനമില്ലെങ്കിൽ ഒന്നും പേടിക്കണ്ട, യെസ് എന്ന് വിചാരിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ തീരുമാനമില്ലാതെ എന്തായാലും നമുക്ക് അധിക കാലം മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്നേ ദിവസം തന്നെ ഒരു തീരുമാനം എടുക്കാൻ ശ്രമിക്കുക, മുന്നോട്ട് പോവുക. വരുന്നത് എന്തായാലും നമുക്ക് നല്ലതിനാണെന്ന് മാത്രം വിചാരിക്കുക. യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. അത് തന്നെയാണ് സറണ്ടർ ആൻഡ് സാക്രിഫൈസ് ആണ് ഹാങ്ഡ് മാൻ പറഞ്ഞത്. സറണ്ടർ ചെയ്തേക്കുക. ഇന്ന് രാത്രി കിടക്കുമ്പോൾ, ഇന്ന് രാത്രി കിടക്കാൻ പറ്റത്തില്ലല്ലോ, ഇന്നത്തെ റീഡിങ് അല്ലേ, അപ്പോൾ ഇന്ന് രാത്രി വേണ്ട. ഇനി മുതൽ നിങ്ങൾ ഇൻഡിസിഷൻ ആവുന്ന സമയത്ത് കിടക്കുമ്പോൾ രാത്രി നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഒരു മെസ്സേജ് പാസ് ചെയ്യുക. എനിക്ക് ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല, അപ്പോൾ എനിക്കതിനൊരു തീരുമാനം രാവിലെ ആകുമ്പോൾ ആക്കി തരണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പാസ് ചെയ്തിട്ട് കിടക്കുക. രാവിലെ ആകുമ്പോൾ നിനക്ക് അതിനുള്ള സൊല്യൂഷൻ ഉറപ്പായിട്ടും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഹാങ്ഡ് മാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സാധാരണ ചിന്തിക്കുന്ന പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പോൾ നിങ്ങൾക്കൊരു ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളൊന്നുകൂടെ മാറി ചിന്തിച്ച് നോക്കുക. അതിനുശേഷം നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. സറണ്ടർ, സാക്രിഫൈസ് എന്നൊക്കെയാണ് ഹാങ്ഡ് മാൻ്റെ എനർജി. ഓക്കെ, അപ്പോൾ സറണ്ടർ ചെയ്തേക്കുക. യൂണിവേഴ്സ്, എനിക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, നീ എന്നെ സഹായിക്കണം, തീർച്ചയായിട്ടും എനിക്കുള്ള തീരുമാനം നീ ആക്കി തരണം, എനിക്ക് നല്ലൊരു തീരുമാനം, എനിക്ക് തട്ടുകേട് വരാത്ത നല്ലൊരു തീരുമാനം നീ ആക്കി തരണമെന്ന് പറഞ്ഞ് സറണ്ടർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കൊരു നല്ല തീരുമാനം കിട്ടും. അതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഏഞ്ചൽസ് ഗൈഡൻസ് എന്താണെന്നും കൂടെ നോക്കാം. ഇന്ന് ഏഞ്ചൽസ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്താണെന്നും കൂടെ നോക്കാം. Angels guidance for you today. ഏഞ്ചൽസിന് എന്ത് ഗൈഡൻസ് ആണ് തരാനുള്ളത്? First card, listen to your intuition. നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിക്കൂ. നിങ്ങൾ കണ്ണടച്ചിരുന്നിട്ട് നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിക്കും, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒരു തീരുമാനം നിങ്ങളുടെ ഫസ്റ്റ് ഇൻറ്റ്യൂഷൻ എന്താണോ അത് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ, ഫസ്റ്റ് ഇൻറ്റ്യൂഷൻ. സെക്കൻഡ് കാർഡ് വന്നിട്ട് റൊമാൻസ് ആണ്. നിങ്ങൾ ഇൻറ്റ്യൂഷനുമായി മുന്നോട്ട് പോയിക്കോളൂ. റൊമാൻസ്, നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം നിങ്ങൾ യൂണിവേഴ്സിനാൽ റൊമാൻസ് ചെയ്യപ്പെടും. യെസ്, കണ്ടോ, യെസ് ആണ് ഉത്തരം. നിങ്ങൾ യെസ്സുമായി മുന്നോട്ട് പോകൂ എന്നാണ് പറയുന്നത്. യെസ്, യെസ്സുമായി മുന്നോട്ട് പോകൂ എന്നാണ്. കണ്ടോ, നമ്മൾ പോണോ വേണ്ടയോ, വരണോ വേണ്ടയോ, എടുക്കണോ വേണ്ടയോ എന്ന് ചോദിച്ചപ്പോൾ യെസ് എന്ന് തന്നെ യൂണിവേഴ്സ് നമുക്ക് ഉത്തരം തന്നിരിക്കുകയാണ്. അപ്പോൾ ആരും പേടിക്കണ്ട, ഓടിക്കോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളൊരു കമൻറ്റും കൂടെ ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുമ്പോൾ താഴെ ഒരു ഹൈപ്പ് ബട്ടൺ ഉണ്ട്, അതും കൂടെ ഹൈപ്പ് ചെയ്താൽ വളരെ സന്തോഷം. എല്ലാ റെസണേറ്റ് ആവുന്ന എല്ലാ ഭാഗങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യുന്ന എല്ലാവരോടും, വീഡിയോ കാണുന്ന എല്ലാവരോടും നല്ല സന്തോഷം അറിയിക്കുന്നു, നന്ദി അറിയിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് വളരെയധികം നന്ദി. Thank you so much for your support. അപ്പോൾ ഇന്നെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching.